പ്രിയമുള്ളവരെ, റൂഹ് പിടിക്കുന്ന സന്ദർഭത്തിൽ എത്ര ആളുകളുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ സന്നിഹിതരാകുന്ന ഘട്ടങ്ങളിലൂടെ ഏതോ ഒരു പ്രത്യേകമായ ദിശയിലേക്ക് കണ്ണ് നട്ട് കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ സ്വന്തം കരങ്ങളെ കൊണ്ട് തുടക്കാൻ കഴിയാതെ നിസ്സായനായി കാത്തുകെട്ടിക്കിടക്കുന്ന നിമിഷങ്ങളിലും ആരാരും അറിയാതെ റബ്ബിന്റെ മലായിക്കത്തുകളെ നമ്മൾ മാത്രം കാണുന്ന നിമിഷങ്ങളില് റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സന്തോഷം പങ്കിടുന്നവരായി മാറാൻ, അതല്ല പരലോകത്തിലേക്കുള്ള യാത്രയിൽ പരാജിതനാണെങ്കിൽ റൂഹ് പിടിക്കാനായി വരുന്ന മലായിക്കത്തുകള് അതികഠിനമായ രീതിയിലൂടെ റൂഹ് പിടിച്ചെടുക്കുമ്പോ അതിന്റെ വേദന സഹിക്കാൻ കഴിയാതെ കണങ്കാല് കണങ്കാലിനോട് കൂട്ടിപ്പിരിക്കപ്പെടുമ്പോ കല്ലാ ഇദാ ബലഅതി തറാഖിയ വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ്. അവരുടെ വേർപാടിന്റെ സമയമാണെന്നവരെ മനസ്സിലാക്കുമ്പോ വേദന സഹിക്കാൻ വയ്യ. റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയ സമയമാണെങ്കിൽ അവർ മനസ്സിലാക്കുന്നുണ്ട് അവരുടെ വേർപാടിന്റെ സമയമാണ്. വൽതഫത്തി സാഖു ബിസാഖ്, അവരുടെ കണങ്കാല് കണങ്കാലിനോട് കൂട്ടിപ്പിരിക്കപ്പെടുമ്പോ ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, നിന്റെ രക്ഷിതാവിലേക്കാണ് നിന്നെ നയിക്കപ്പെടുന്നത് എന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, ഇന്നതാണ് മരണത്തിന്റെ വേദന എന്ന് പറയാൻ പ്രമാണങ്ങളിൽ നിന്ന് കൃത്യമായൊരു വാക്ക് വന്നിട്ടില്ലെങ്കിലും മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ രംഗത്തില് അദ്ദേഹത്തിന്റെ മകൻ ചോദിക്കുന്നുണ്ട്, വാപ്പാ, നിങ്ങളല്ലേ പറയാറുള്ളത് ഒരാളുടെ വേർപാടിന്റെ സമയമൊന്ന് വിവരിച്ചു തരാൻ തൻ്റെ ഇടമുള്ള ഒരാളെ കണ്ടിരുന്നെങ്കിലെന്ന് മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മോനെ, ഒരു മൂലയിലൂടെ ചുരുട്ടിക്കൂട്ടിയതുപോലെ കാൽപാദത്തിനടിയിലൂടെ മുള്ളിന്റെ കൊളുത്തുകൾ കൊണ്ടുവന്നിട്ട് തലച്ചോറ് വരെ കൊളുത്തി വലിക്കുന്ന രീതികളിലൂടെ അസഹനീയമായ വേദന അനുഭവിക്കുന്നുണ്ട് മോനെ. തുന്നുന്ന സൂചിയുടെ ദ്വാരത്തിലൂടെ ശ്വാസമെടുക്കുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഇന്നതാണ് വേദന എന്നറിയില്ല. ഉലമാക്കള് പറയാണ്, പച്ചയായ ശരീരങ്ങളിലോട് ആയിരം ആയിരം കത്രികകളെ കൊണ്ട് വെട്ടിമുറിക്കുന്നതിനേക്കാളും വേദനയാ.